രാവിലെ എഴുന്നേറ്റ് കയ്യിൽ ഒരു കപ്പ് ചായയുമായി ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ്. കൂടെ അമ്പലത്തിലെ നല്ല ഭക്തിഗാനങ്ങളും കൂടായാൽ ആഹാ, പറയേ വേണ്ട. ഞങ്ങൾ എന്തായാലും നല്ലതുപോലെ ആസ്വദിക്കുന്നുണ്ട് ഈ ഒരു മോർണിംഗ് ടൈം. ഞാനും അത് കണക്ക് തന്നെ, ധനുഷും അത് തന്നെ. ധനുഷും ഇനിയിപ്പോൾ എഴുന്നേറ്റിട്ട് കുറച്ച് നേരം ഇവിടെ വന്നിരിക്കും. അവനും ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്പലത്തിലെ പാട്ടൊക്കെ ഇങ്ങനെ കേട്ടിരിക്കാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മിറ്റം അടിക്കാനായിട്ട് പോയി. ധനുഷു എൻ്റെ കൂടെ അവിടെ വന്നിരുന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയും പറയുകയും ചെയ്യാണ്. ഇപ്പോഴും കേൾക്കുന്നുണ്ട് അമ്പലത്തിലെ നല്ല ഭക്തിഗാനം.
ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രോ പറയാൻ എൻ്റെ കൂടെ ഒരാളൂടുണ്ട്, എൻ്റെ അമ്മ ദേ ഇരിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ്.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം പറഞ്ഞു. അപ്പം രാവിലെ തന്നെ അമ്മ ഒരുങ്ങി റെഡിയായിരിക്കുവാണ്. അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ വരെ പോകണം. അതിന് വേണ്ടിയിട്ട് അമ്മ റെഡിയായിരിക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരും പോകുന്നില്ല. അപ്പം അമ്മ പോയിട്ട് വരും. ദേ ധനുഷ് രാവിലെ എണീറ്റു. ധനുഷ് ദേ ഇരിക്കുന്നു.
സലാം.
സലാം. അവൻ പറഞ്ഞെന്താണെന്നറിയാമോ? ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ അതിന് അമ്മ നോക്കിക്കോളും, അത്രയ്ക്ക് ധൈര്യമാണ്. നമ്മളിപ്പോ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക്. അമ്മ പോയിട്ട് വാ, you don't worry.
നമ്മളെ ദിവസം ഇങ്ങനെ ഒറ്റയ്ക്ക്.
ഇപ്പൊ ബസ് വരുമായിരിക്കും.
ചുണ്ടേന്ന് വെച്ചാ അഞ്ചലിന്റെ അങ്ങോട്ട് പോകുന്നതാണോ?
എന്നാ പിന്നെ ഒരു ഇച്ചിരി നേരത്തെ ഇറങ്ങിക്കൂടായിരുന്നോ? ആ ബസ് പോയിട്ടുണ്ടാവും.
ഇങ്ങോട്ട് പോകുന്നത് ഓരോ ബസ് കണ്ടതായിരുന്നു ഞാൻ.
ഇപ്പൊ അതിന് പോയി കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും കാണുമോ ആശുപത്രിയിൽ? ഞാനിപ്പോ വലിയൊരു കാര്യം ചെയ്യാൻ പോവാ. എന്താണെന്നറിയോ? തേങ്ങ പൊതിക്കാൻ പോവാ. ദേ ഈ സാധനം വെച്ചിട്ട്. ഇതിന് നമ്മുടെ നാട്ടിലൊക്കെ പാരയെന്ന് പറയും. ഇത് വെച്ചിട്ട് ഞാൻ തേങ്ങ പൊതിക്കാൻ പോകുന്നു. നോക്കാം.
എനിക്കും ചെയ്യാൻ പറ്റുമോ?
ഇത്ര ഈസി ആയിരുന്നു, എനിക്കറിയില്ല.
ഇനി അതിനെ വലിച്ചെടുക്ക്.
ഇത് ഇളകിയിട്ടുണ്ടോ?
Success guys.
ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ.
തേങ്ങ എടുത്തിട്ടോ?
ഓരോ തേങ്ങയാ ചെയ്യാനുള്ളായിരുന്നോ? ആ, അഞ്ഞൂറ് കടിക്കണം കുറച്ച്. എന്നാ ഉറമ്പ് കടിക്കണം.
അയ്യോ, എന്തൊരു സക്സസ്! തേങ്ങ പൊതിച്ചെടുത്തു. പിടിക്കേ. അടുത്തതായിട്ട് ധനുഷ് തേങ്ങ പൊതിക്കാൻ പോകുന്നു. കുറച്ചുകൂടെ പ്രസ് ചെയ്ത് വെക്കണം. കുറച്ചുകൂടെ ഉറക്കം കുത്ത്. എടുക്കത്, അതെടുക്ക്. എടാ, അത് എടുക്കടാ, തേങ്ങ എടുക്കടാ. ആ, കുറച്ച് പ്രസ് ചെയ്ത് കൈ അവിടെ ആവരുത്. ആ ആ ആ ആ ഇനി ഇതാക്ക്. യെസ്. ഇനി ആ മറ്റേ വശം പിടിക്കാം. കൈ അവിടെ ആവരുത്. ആ, അരെ വാ.
ശരിയാ, വളരെ ഈസിയാ.
ആ, ഇനി മറ്റേ സ്ഥലം. ഇനി എല്ലാം എടുക്ക്. ആ, ഇനി അവിടെ അങ്ങനെ പിടിച്ചോണ്ടാക്ക്. ആ ആ മതി മതി. എല്ലാം ഇളകാത്ത സ്ഥലം ഉണ്ടെങ്കിൽ അത് അവിടോട്ട് വെച്ചിട്ട് ഇതാക്കണം. അതവിടെ ഇളകിയിട്ടില്ലാന്ന് തോന്നുന്നു. ഒന്നുകൂടെ ആക്കത്. ആ, അത് ഇളകി, മറ്റേത് ഇളകാത്ത. അപ്പൊ ഇപ്പുറത്തെ സൈഡ് പിടിക്കും. ധനുഷ് തേങ്ങ പൊളിക്കുവാണ്. ഞാനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം അവനെ, അല്ലേ? ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
ഉം.
അങ്ങനെ ധനുഷും പൊളിച്ചെടുത്തു. ഒരു ഞാഞ്ഞ അങ്ങോട്ട് പോയി, ഇതങ്ങോട്ട് പോയി. കൊതുകില്ല.
ഉം.
ഒരു തേങ്ങ പൊളിച്ചെടുക്കുന്നതൊന്നും വലിയ കാര്യമല്ല എന്നറിയാം. എന്നാലും വല്ലപ്പോഴും ചെയ്യുന്ന ഞങ്ങൾക്ക് ഇതൊക്കെ ഒരു വലിയ കാര്യമാണ്. ധനുഷിൻ്റെ ലൈഫിലെ ആദ്യത്തെ സംഭവമാണ് തേങ്ങ പൊളിക്കുന്നത്. നമ്മളൊക്കെയാണെന്നുണ്ടെങ്കിൽ വാക്കത്തി കൊണ്ടും കൊടുവാൾ കൊണ്ടുമൊക്കെയാണ് തേങ്ങ പൊളിച്ചുകൊണ്ടിരുന്നത്. കൈയൊക്കെ എത്രമാത്രം മുറിഞ്ഞിട്ടുണ്ട് തേങ്ങ പൊതിക്കാനായിട്ട് പഠിക്കുമ്പോഴത്തേന്. അപ്പോൾ ധനുഷിന് ആദ്യമായിട്ടാണ് പാര വെച്ച്. ഇനി ധനുഷിനെ കൊണ്ട് ഇത് വെച്ചും ചെയ്യിപ്പിക്കണം, ഇത് വെച്ചാ വാക്കത്തി വെച്ചും ചെയ്യിപ്പിക്കണം. ഞങ്ങളിവിടെയൊക്കെ പാര, തേങ്ങ പൊതിക്കുക ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെയൊക്കെ പറയുന്നത്. വേറെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്നോ എനിക്ക് തോന്നുന്നുണ്ട്, മാറ്റം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ക്ഷമിച്ചേക്കണേ.
ഇനി കാപ്പി ഉണ്ടാക്കട്ടെ. കാപ്പി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് മാർക്കറ്റ് വരെ ഒന്ന് പോകണം, കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. ആദ്യം ഞാൻ കാപ്പിക്ക് അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്, അപ്പം ഉണ്ടാക്കട്ടെ. വെളിയിലോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ കൊതുക് കടിക്കും, ഭയങ്കര കൊതുകാ. എനിക്ക് തോന്നുന്നു ചുറ്റിനും റബ്ബറൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടുപേരൂടെ ചന്തയ്ക്ക് പോവാണ്, മാർക്കറ്റിൽ പോവാ, പച്ചക്കറിയോ മീനും ഒക്കെ മേടിക്കാനായിട്ട്. പോയിട്ട് വന്നിട്ട് കാണാം. ഞങ്ങളങ്ങനെ അതേ മാർക്കറ്റിൽ പോയിട്ട് നടന്ന് വരികയാണ്, നടന്ന് വരുന്നു.
അയ്യോ, അതന്നെ.
നമ്മളവിടെ എന്തോ ഒരു കാക്കല്ലേ.
അമ്മ ചന്തേന്റെ വീഡിയോ എടുത്തൂടായിരുന്നു.
ചന്തയുടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഉള്ളവരൊക്കെ നമ്മളെ വഴക്ക് പറയും. ധനുഷ് ഓടി പോകുന്നുണ്ടോ? അവന് തണുത്ത വെള്ളം കുടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഓടി പോവുക. അവന് വേണ്ടിയിട്ട് ഐസ്ക്രീമൊക്കെ മേടിച്ച് കടയിൽ കയറി കഴിഞ്ഞാൽ, എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കംപ്ലീറ്റ് ആയിട്ട് ഫൈദ എടുക്കുക. അതാണ് അവൻ്റെ ഒരു അജണ്ട. കടയിൽ പോയോ മാർക്കറ്റിൽ പോയോ അവന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിക്കണം, അതവൻ മേടിച്ചിരിക്കും.
എന്റെ കൈ ചുമന്നത് കണ്ടോ?
ഓ പിന്നെ അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ മേടിച്ച് കപ്പ മേടിച്ചു, കപ്പ, മീൻ മേടിച്ചു.
വീട്ടിലെത്തി. കപ്പല്ല ചീനിയല്ലേ.
ആ മീൻ മേടിച്ചു. ചന്തയിൽ മീനുണ്ടായിരുന്നു. അതെ, അയ്യോ മീൻ അടിയിലായോ? ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്, ഞാനെല്ലാം എടുത്ത് വെക്കട്ടെ. മീനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. അമ്മ വന്നിട്ടേ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ കട്ട് അവിടെ ചെയ്യും, ഇവിടെ അധികം ചെയ്യത്തില്ല. അമ്മ വന്നിട്ട് കട്ട് ചെയ്യും. അപ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഞങ്ങളുടെ അവിടെയും ഇവിടെയും തമ്മിൽ
ഇവിടെ മീൻ കട്ട് ചെയ്യുന്നത് കാര്യത്തില്ല. ഞാൻ നിങ്ങൾ എല്ലാവരോടും പറയാം ഫ്രണ്ട്സ്, അമ്മയ്ക്ക് അമ്മൂമ്മേന്റെ ഹെൽപ്പറാ, അമ്മൂമ്മ അവരെ ഹെൽപ്പറാ അമ്മയ്ക്ക് ഒരു തരത്തിൽ മീൻ കട്ട് ചെയ്യാൻ.
എടാ എൻ്റെ ഐസ്ക്രീം എടുക്കടാ, അത് ഇതായി പോകും.
ആ, എടുക്കാം.
ഞാനൊരു കാര്യം പറയട്ടെ, നീ പറഞ്ഞ ആർക്കും ഒന്നും മനസ്സിലായില്ല.
ആ, അതൊക്കെ അറിയാം. എന്നാലും ഞാൻ പറയണം, എല്ലാവരും കേൾക്കണം.
ഞാൻ പറയാം അവിടെ ഇവിടെയും തമ്മിലുള്ള വ്യത്യാസം മാർക്കറ്റിൽ പോയതിൻ്റെ എന്താണെന്നറിയാമോ? അവിടെയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറി മേടിക്കുന്നതായാലും മീൻ മേടിക്കുന്നതായാലും എന്ത് മേടിക്കുന്നതായാലും നമ്മൾ തിരഞ്ഞെടുക്കാം. അതായത് നമ്മൾ തന്നെ എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അവരോട് പറയാം ഇത് നമുക്ക് തൂക്കിത്തരുമെന്ന് പറയാം. ഇവിടെ അത് നടക്കില്ല. അവരെന്താണോ എടുത്ത് തരുന്നത് അതും മേടിച്ചുകൊണ്ട് നമ്മൾ വന്നോണം. ഞാൻ വെളിയിൽ ചെന്നിരുന്നിട്ട് പറയാം, ഇവിടെ എക്കോ ഉണ്ടാകുമെന്ന് തോന്നുന്നു. ഇനി പറയാം.
അപ്പോൾ അങ്ങനെയാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. നമുക്കിവിടെ ഒരു സാധനവും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അവരെന്താണോ തരുന്നത് അത് മേടിച്ചോണ്ട് വന്നോണം. രണ്ടാമത്തെ കാര്യം, എന്തെങ്കിലും ഒരു സാധനം ഇട്ടിട്ട് നമ്മൾ ഒരെണ്ണം കൂടെ എക്സ്ട്രാ എടുത്ത് ഇടുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ളവരൊന്നും പറയത്തില്ല, ഹാ കുഴപ്പമില്ലെന്ന്. ഇവിടെ ഉള്ളവരങ്ങനല്ല. ഒരു ഇത്തിരി കൂടെ പൊടിക്ക് പോലും തൂക്കത്തിൽ കൂടുതലുണ്ടെങ്കിൽ അപ്പോഴേ അത് അവരെ എടുത്ത് മാറ്റും. അതൊക്കെ എന്താണെന്നോ ഒരു ഇതായിട്ട് തോന്നുന്നു. അതുകൊണ്ട് മീൻ മേടിച്ചില്ല ഞാൻ. ഞങ്ങൾ അവിടെ മീൻ മേടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ എനിക്ക് പരിചയമുള്ള ഒരു മീൻകാരാ. അപ്പോൾ അത് അവർ നല്ലത് നോക്കിയേ തരത്തുള്ളൂ, അല്ലാതുള്ള തരത്തില്ല. മീൻ മേടിച്ചില്ല എന്നല്ല, മേടിച്ചു. ചന്തേന്ന് മീൻ മേടിച്ചില്ല. കാരണം എനിക്കറിയാൻ വയ്യ ചന്തയിലെ മീൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. എല്ലാവരും മേടിച്ചുകൊണ്ട് പോകുന്നു, 50-ന് 100-ന് 150-ന് 200-ന് എന്നൊക്കെ പറഞ്ഞ് മേടിക്കുന്നു. എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല മീൻ എങ്ങനെയുള്ളതാന്ന്. അതോ ഒരു എന്താ ഒരു പ്രത്യേക ഒരു രീതി, ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ആളുകൾ കൂടി നിൽക്കുക, അവിടുന്ന് ഇങ്ങനെ മേടിച്ചുകൊണ്ട് പോവുക. എനിക്കത് നമ്മൾ കണ്ട് മേടിക്കണം, കണ്ട് മേടിക്കാൻ എനിക്കറിയില്ല. അപ്പം മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് നല്ലതല്ലെങ്കിൽ എന്തോ ചെയ്യും. അമ്മ പറയാറുണ്ട് ചന്തയിലൊക്കെ നല്ലതും പന്നലും ഒത്തിരി ഉണ്ട്, നമ്മൾ നോക്കി മേടിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാനത് അവിടുന്ന് മേടിച്ചില്ല. ഞാൻ പിന്നെ വേണം ഒരു കടയിൽ നിന്നാണ് മീൻ മേടിച്ചത്.
അമ്മയ്ക്ക് ഐസ്ക്രീം വേണോ?
നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട് ആ കടയിൽ നല്ല മീൻ കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ മേടിച്ചതാ. ഇനി അമ്മ വന്ന് കട്ട് ചെയ്ത് നോക്കുമ്പോൾ അറിയാം നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. എനിക്കിത് വേണ്ട. അപ്പോൾ നല്ലതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ചീത്തയാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്കേക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ വേണമെന്ന് പറയാലോ.
അങ്ങനെയാണ്. എന്നാലും പറ്റില്ല കേട്ടോ, നമുക്ക് ഇവിടെ അങ്ങ് മാർക്കറ്റിലങ്ങ് പോയി സാധനമൊന്നും മേടിക്കാനായിട്ടൊന്നും ചന്തയിൽ പോയി മേടിക്കാൻ പറ്റില്ല. അല്ലാതുള്ള കടകളൊക്കെ ഓക്കെ, ചന്തയിൽ പോയിട്ട്
ഐസ്ക്രീം ടേസ്റ്റ് ചെയ്ത കൊള്ളാം.
ഓക്കെ അവൻ അവൻ്റെ കാര്യത്തിൽ ഓക്കെ ആക്കി. ആ അങ്ങനെ ചന്തയിലങ്ങ് പോയി സാധനം മേടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം ഡിഫറെൻ്റ് ആണ്. അമ്മയെന്ന് പറയുന്ന അമ്മ പരിചയമുള്ള, എന്നും പോകുമ്പോഴത്തേനും പരിചയമുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് മേടിക്കുമ്പം നല്ല സാധനം കിട്ടും. ഞാനിന്ന് കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ടോ, നല്ലതാണോ എന്തോ, അത് കണക്ക് തന്നെ ചേമ്പൊക്കെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊന്നും മേടിക്കത്തില്ല. അമ്മ പിന്നെ വന്നിട്ട് പറയും, ഓ നിന്നെ പറ്റിച്ചെന്ന് പറയും. നോക്കാം, എന്തായാലും അമ്മ വരട്ടെ, വന്നിട്ട് നോക്കാം അല്ലേ. ഈ മിററിൽ കൂടെ നീ ഐസ്ക്രീം കഴിക്കുന്ന കാണുന്നു.
അങ്ങനെയാണ് മാർക്കറ്റിൽ പോയ എക്സ്പീരിയൻസ്. നിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ആദ്യം പ്രാവശ്യം അതുകൊണ്ട് കുഴപ്പമില്ല
അല്ലേ? പക്ഷെ ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലേ നമ്മൾ അവിടുത്തെ ഇവിടുത്തെ തമ്മിൽ?
അവിടെയാണെങ്കിൽ നമുക്ക് വേണത് നമ്മളെല്ലാം മേടിച്ചിട്ട് വരും.
ഇവിടെ എന്തായാലും മേടിക്കാൻ പറ്റൂല. അവിടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും പരിചയക്കാരായില്ലയോ, അതുകൊണ്ട് നമ്മളെ ആരും ചീറ്റ് ചെയ്യത്തില്ല, നല്ല സാധനം തരും. ഇവിടെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പോൾ നല്ലതാണോ ചീത്തയാണോ തരുന്നതെന്ന് എങ്ങനെ അറിയാൻ പറ്റും? എന്തായാലും മേടിച്ചിട്ട് വന്നിട്ടുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. അമ്മ വരുമ്പോ അറിയാം ഇനി എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അമ്മ ഇനിയിപ്പോ പറയും, എടീ ഇത്രേ ഇതല്ലായിരുന്നു, ഇത് നല്ലതല്ല, ഇത് അങ്ങനല്ല.
എന്നിട്ട് എന്താ ചെയ്യണം? അമ്മമ്മ വഴക്ക് പറയട്ടെ പറയണം, എന്റെ അമ്മ എനിക്ക് അറിയത്തില്ല ചീത്ത എന്താ നേരെ അല്ലെന്തറാന്ന്.
വാ നമുക്ക് നാസ്ത ഉണ്ടാക്കാം. ഇനി അപ്പത്തിന് അരച്ചു വെച്ചിട്ടുണ്ട്, അപ്പം ഉണ്ടാക്കിയില്ല. അപ്പം ചമ്മന്തി ഉണ്ടാക്കി, തേങ്ങ പൊളിച്ച് വെച്ചതേ ഉള്ളൂ, അല്ലാതെ പിന്നെ ഉണ്ടാക്കിയില്ല.
ആദ്യമേ ഇത് കഴിക്കാം.
ആ നീ കഴിച്ചോ, ഞാൻ പോവാ, ഞാൻ അടുക്കളയിലോട്ട് പോവാ. അമ്മ എപ്പോ വരും? അമ്മ പാവം വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ടാ വരുന്നത്. അപ്പോഴത്തേന് അമ്മമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ.
ആ ശരിയാ, അമ്മ കഴിച്ചില്ല അല്ലേ?
അമ്മമ്മ വെള്ളം പോലും കുടിക്കാതല്ലേ പോയേക്കുന്നത്. അമ്മമ്മയ്ക്ക് കൊളസ്ട്രോളോ ഷുഗറോ ഒക്കെ നോക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പോയേക്കുന്നത്. അതുകൊണ്ട് വെള്ളം പോലും കുടിക്കാതെ പോയേക്കുന്നത്. പാവം ഇപ്പോൾ വരുമ്പോൾ വിശക്കുന്നേന്ന് കൊണ്ടായിരിക്കും വരുന്നത്. അപ്പോഴത്തേന് വല്ലതൊക്കെ ഉണ്ടാക്കി വയ്ക്കാം.
ഈ മാങ്ങ ഇങ്ങനെ കഴിക്കുന്ന കണ്ടപ്പോൾ ആർക്കെങ്കിലും കുട്ടിക്കാലം ഓർമ്മ വന്നോ? ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ മാങ്ങയൊക്കെ കഴിക്കുന്നത്. പണ്ട് ചെറുതായിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്.
മാങ്ങ കഴിക്കുന്നു,
അതിന് ശേഷം പിന്നെ ഇങ്ങനെയൊന്നും കഴിക്കാനുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല.
നല്ല നാട്ടുമാങ്ങ.
ഇപ്പോൾ ഏതായാലും വീണ്ടും അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ ഞാൻ കഴിക്കുവാണ്. പ്രത്യേകിച്ചും ധനുഷിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കഴിക്കുന്നത്. അതല്ല എനിക്കിഷ്ടവും ആണേ കൂടെ. അപ്പോൾ ധനുഷിനെ ഇങ്ങനെ കഴിക്കുന്ന കാണിച്ചു കൊടുത്തപ്പോൾ ധനുഷ് ആദ്യം അയ്യേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ അവനെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിച്ചു. ഒരു മാങ്ങ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവനും പിന്നെ എൻ്റെ കൂടെ കഴിക്കാനായിട്ട് തുടങ്ങി.
ധനുഷോടെ കഴിക്കാൻ പറഞ്ഞപ്പോ അവന് വേണ്ട. ഞാൻ വീഴും, അങ്ങനെ പിടിക്കരുത് കാലില്. അതവിടെ കിടന്നിട്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കാലേ കയറി പിടിക്കുക, അതാ അവൻ്റെ മെയിൻ ഹോബി. ആ ഈ മാങ്ങ കറ കറ. ഒരു മാങ്ങ കഴിച്ചു, ഇനി അടുത്തത് കഴിക്കുക. മാങ്ങ കഴിച്ചു കഴിഞ്ഞു, ഇനി അടുത്തായിട്ട് പഴം. ഇങ്ങനെ കഴിച്ചു കഴിച്ച് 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 ഞങ്ങളിവിടുന്ന് പോകുമ്പം ഒരു പരുവാവും. ഇപ്പൊ തന്നെ വേറൊക്കെ ചാടി തുടങ്ങി.
കുഴപ്പമില്ല, നാട്ടിൽ വന്നു കഴിഞ്ഞു ഇങ്ങനെയൊക്കെ കഴിക്കണം. കഴിച്ച് വയറൊക്കെ കുറച്ച് ചാടുന്നോണ്ടൊന്നും കുഴപ്പമില്ല. അവിടെ ചെന്നിട്ട് യോഗ എക്സസൈസും ഒക്കെ ചെയ്ത് വയറെല്ലാം ഉള്ളിലാക്കും. അതുകൊണ്ട് മാക്സിമം കഴിക്കുക. ഇനി ഒരു മാസം കൂടെ ഉള്ളൂ. ഒരു മാസം കൂടെ ഉണ്ടോയെന്ന് തന്നെ അറിയത്തില്ല. അത്രയും ദിവസം കിട്ടുന്ന ചക്കയും മാങ്ങയും ഒക്കെ കഴിക്കുക. ഒരു വരിക്കച്ചക്ക കിട്ടി, ഇനി ഒരു വരിക്കച്ചക്കയും കൂടെ എവിടെന്നെങ്കിലും സംഘടിപ്പിക്കണം. ഏട്ടൻ വരുമ്പോഴത്തേന് ഒരു വരിക്കച്ചക്കയും കൂടെ സംഘടിപ്പിക്കണമെന്ന് വിചാരിക്കും. എന്നിട്ട് കഴിക്കുക. എന്നിട്ട് വിചാരിക്കുക ചക്ക വഴറ്റിക്കൊണ്ട് വഴറ്റിയാന്നോ വരട്ടിയാന്നോ, ആ വരട്ടിക്കൊണ്ട് പോകണമെന്ന് വിചാരിക്കുക. ഇലയുടെയൊക്കെ ഉണ്ടാക്കാൻ നല്ലതല്ലേ വരട്ടി കഴിഞ്ഞു. അമ്മ പറയുന്നുണ്ടായിരുന്നു ചക്ക വറക്കണം, കൊണ്ട് ചക്ക പോണ്ടെന്ന്. ഇന്നാളെ അടക്കാൻ പോയി, ചക്ക അടക്കാൻ പോയില്ലേ, അവിടെ തന്നെ വേറെയും ചക്ക പോണ്ട്. അപ്പോൾ അരച്ചുകൊണ്ട് നിന്നിട്ട് ചക്ക വറക്കണം, പണിയാ, ഞാൻ ചെയ്യണം. ഹായ്. അപ്പൊ ഇന്നിപ്പോ അടുത്ത ദിവസമാണ്. ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ഷൂട്ട് ചെയ്തില്ല. ഒരു ദിവസം ഉച്ച കഴിഞ്ഞിട്ടൊന്നും ഷൂട്ട് ചെയ്തില്ല. ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്താലോ, അതോ ഇനിയും വലിച്ചു നീട്ടിക്കൊണ്ട് പോകണോ? വേണ്ട, ഇനിയും വലിച്ചു നീട്ടിക്കൊണ്ട് എല്ലാവർക്കും ബോറാവും. അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോ നമുക്ക് ഇവിടെ എൻഡ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ എടുക്കാം. എന്തേ? പറയൂ പറയൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടക്കം കുറിച്ചത് ഞാനും അമ്മയായിട്ടാണ്, അവസാനിപ്പിക്കുന്നത് ഞാനും അമ്മയായിട്ടാവാം. അമ്മ എന്തെടുക്കുവാ? അമ്മ തിരക്കിലാണ് ഗൈസ്. എന്നാലും നമുക്ക് അമ്മയായിട്ട് തന്നെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. വരൂ വരൂ, നമുക്ക് വീഡിയോ അവസാനിപ്പിക്കണ്ടേ? വരൂ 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 വരൂ. എനിക്കൊരു നാണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അവസാനിപ്പിക്കുന്നത്. അമ്മയുടെ ഇത് കാണിച്ചപ്പോ എനിക്ക് പൊക്കം കൂടുതൽ, അമ്മ ഇച്ചിരി പൊക്കം നോക്കി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഞാനും അമ്മയും കൂടാണ് അവസാനിപ്പിക്കുന്നത്. അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെ അമ്മയെ കിട്ടാറുള്ളൂ വീഡിയോ തുടങ്ങാനും അവസാനിപ്പിക്കാനും വീഡിയോയിലൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.